ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക B J P പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇപ്പോൾ B J P പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള അൻപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പട്ടിക പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും വാരണാസിയിൽ നിന്നും, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗാന്ധിനഗറിൽ നിന്നും രണ്ടാം തവണയും, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ പട്ടികയിൽ ഇരുപത്തിയെട്ട് സ്ത്രീകളെയാണ് B J P nominate ചെയ്തിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള അൻപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടികയിലെ പേരുകളിൽ ഒന്ന് കണ്ട് പലരും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. മൂന്ന് വർഷം മുമ്പ് കോൺഗ്രസിൽ നിന്നും B J പിയിലേക്ക് ചേർന്ന കൃപാശങ്കർ സിംഗ് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഇപ്പോൾ ഏഹ്, തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കൃപാശങ്കർ സിംഗ് ഉത്തർപ്രദേശിലെ ജോൺപൂർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കും. ഒരു കാലത്ത് മുംബൈ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ കൃപാശങ്കർ സിംഗിനെതിരെ കണക്കിൽപ്പെടാത്ത ഏഹ്, സ്വത്ത് കേസിൽ അന്വേഷണം ഉണ്ടായതാണ്. അഴിമതി ആരോപണവും അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ B J പിയിൽ ചേർന്നതോടെ സാധാരണ കാണുന്നത് പോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ വിശുദ്ധനായി മാറിക്കഴിഞ്ഞു. കൃപാശങ്കർ കോൺഗ്രസിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് B J P നേതാക്കൾ ആവശ്യപ്പെട്ടതാണ്. ആ കാലത്ത് B J പിയും ശിവസേനയും കൃപാശങ്കർ സിംഗിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങൾ മഹാരാഷ്ട്രയിൽ നടത്തിയിരുന്നു. എന്നാൽ B J പിയിൽ അദ്ദേഹം ചേർന്നതോടെ അതൊക്കെ ഇല്ലാ കഥകളായി മാറിയിരിക്കുകയാണ്. B J P അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിരിക്കുന്നു. അതും സഖ്യകക്ഷിയായ ജെ ഡി യു മത്സരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന സീറ്റിൽ. ജെ ഡി യുവിൽ ഇപ്പോൾ ഈ ഒരു ഏഹ്, സീറ്റ് വലിയൊരു വിഷയമായിട്ടുണ്ട്. ഏത് രീതിയിൽ അത് B J പിയെ ബാധിക്കുമെന്നത് വരും നാളുകളിൽ അറിയാൻ സാധിക്കും.